നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഞ്ചാബിൽ ഇത്തവണ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വെവ്വേറെയാണ് മത്സരിക്കുന്നതെങ്കിലും ആം ആദ്മി പാർട്ടി കോൺഗ്രസിന് അവർ ജയിച്ച മണ്ഡലങ്ങളിൽ എല്ലാം ധാർമ്മികമായ ഒരു പിന്തുണ നൽകുന്നുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസ് പതിമൂന്നിൽ എട്ട് സീറ്റുകൾ ജയിച്ചപ്പോൾ ആം ആദ്മി പാർട്ടി ആകെ ജയിച്ചത് ഒരു സീറ്റ് മാത്രമാണത്. ഭാഗവന്ത് സിംഗ് മാൻ ജയിച്ച സംഗരൂർ ലോക്സഭാ മണ്ഡലമാണ്. ഇക്കുറി പക്ഷേ ആം ആദ്മി ഒരു പിടി ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കും എന്നുള്ള വ്യക്തതയുണ്ട്. എന്നാൽ ശിരോമണി അകാലിദൾ ബി ജെ പി സഖ്യം അവിടെ സീറ്റുകളൊന്നും നേടില്ല എന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, ക്യാപ്റ്റൻ അമരീന്ദർ സിംഗും ഒരു രീതിയിലും അവിടെ മുന്നേറ്റം നടത്താൻ സാധ്യതയില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ശിരോമണി അകാലിദൾ നേരത്തെ കർഷക സമരവുമായി ബന്ധപ്പെട്ടായിരുന്നു അവർ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ വൈമുഖ്യത കാട്ടിയതും. അതുപോലെ തന്നെ അവരുടെ മന്ത്രിയായിട്ടുള്ള, അതായത് അവരുടെ നേതാവായിട്ടുള്ള ഹർസിമ്രത് കൗർ ബാദൽ കേന്ദ്ര മന്ത്രിസ്ഥാനം രാജിവെച്ചതും എല്ലാം. എന്നാൽ നിലനിൽപ്പിൻ്റെ പ്രശ്നമായതുകൊണ്ടും നിരവധിയായ ബിസിനസ് മേഖലകൾ ഉള്ളതുകൊണ്ട് അതെല്ലാം സംരക്ഷിക്കേണ്ടത് ആവശ്യമായതുകൊണ്ടും ബാദൽ കുടുംബം വീണ്ടും നരേന്ദ്രമോദിയുമായി അടുക്കുകയായിരുന്നു എന്നുള്ളത് വ്യക്തം. ശിരോമണി അകാലിദളിനെ സംബന്ധിച്ചിടത്തോളം ആ സംസ്ഥാനത്തെ പ്രതിപക്ഷ സ്ഥാനവും അതുപോലെ തന്നെ സംസ്ഥാന പാർട്ടി സ്ഥാനവും ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. അത്രമേൽ ശോചനീയ അവസ്ഥയിലേക്കാണ് അവർ കൂപ്പുകുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിരോമണി അകാലിദൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് നേരിട്ടത്. പലയിടത്തും അതിദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ ഒരു അവസ്ഥയിൽ ശിരോമണി അകാലിദളും ബി ജെ പിയും ചേർന്നുള്ള കൂട്ടുകെട്ട് കുറച്ചെങ്കിലും മാറ്റം കൊണ്ടുവരുമോ എന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പൂർവാധികം ശക്തമായതോടുകൂടി അവിടെ മറ്റൊരു പാർട്ടിക്കും ഇടപെടാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഇല്ലാത്ത ഒരു സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയായ ഭാഗവത് സിംഗ് മാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസുമായി കുറേയൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാകുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ അനിവാര്യത ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ആം ആദ്മി പാർട്ടി നിലനിൽക്കുന്നതും ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള അവരുടെ കൺവീനറായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അതിശക്തമായിട്ടുള്ള പ്രതിഷേധം നാട്ടിയതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളുമായി ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയപ്പോൾ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ചരൺജിത് സിംഗ് ചന്നിയും നവജോത് സിംഗ് സിദ്ധുവും തമ്മിലുള്ള പടലപ്പിണക്കം കോൺഗ്രസിനെ വലിയ രീതിയിൽ നാശത്തിലേക്ക് നയിച്ചിരുന്നു. എന്നാൽ അതേ കോൺഗ്രസിന് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. കുറഞ്ഞത് ഏഴോളം മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ഒന്നാമതെത്താൻ സാധിക്കും എന്ന സർവേ ഫലം കൂടി പുറത്തു വരുമ്പോൾ അത് ശിരോമണി അകാലിദളിനും ബി ജെ പിക്കും ഒരുപോലെ പ്രഹരം തന്നെയാണ് നൽകുന്നത് എന്നതിൽ സംശയമില്ല. ഒരുമിച്ച് നിൽക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും ബാക്കി എല്ലാ മേഖലകളിലും നിങ്ങളുടെ യഥാർത്ഥ മുഖം വ്യക്തമല്ലേ എന്നുള്ള കാര്യം ബി ജെ പി ചോദിക്കുന്നുണ്ട്.
അതായത് പഞ്ചാബിൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ള കാര്യം പറയുന്നു, ബാക്കിയുള്ളിടത്തെല്ലാം നിങ്ങൾ അതിശക്തമായി ഒരുമിക്കുന്നുണ്ട്, പഞ്ചാബിൽ നിങ്ങൾക്ക് എങ്ങനെ ഒന്നിക്കാൻ കഴിയും എന്ന ചോദ്യം ചോദിക്കുമ്പോൾ അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ഉറച്ച സ്വരത്തിൽ പറയുന്നത്. അത് ഭഗവന്ത് സിംഗ് മാൻ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു.